ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ajmeerിൽ നിന്നും സൽവാർ ഷെരീഫിലേക്ക് പോകുന്നതിനിടയിലായി നാൽപ്പത് കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഈ മക്ബറയിൽ ചെന്നെത്താൻ കഴിയും. വളരെ അപൂർവമായ ഒരു മക്ബറയാണ്. കാരണം ഉൾഗ്രാമങ്ങളിലൂടെ കടന്നു വേണം ഇവിടെ ചെല്ലാൻ. ബാഗ്ദാദിൽ നിന്നും ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ ഷേഖിൻ്റെ അവിടുത്തെ പേരുമകനാണെന്നാണ് അറിയപ്പെടുന്നത്. വളരെ കറാമത്തുകൾ നിറ നിറകുടമായ ഈ പ്രദേശം വളരെ മഹനീയം തന്നെയാണ്. ബഹുമാനപ്പെട്ടവരുടെ പേര് അഷേഖ് ഖാസിം എന്നാണ്. ബാഗ്ദാദി ajmeerിൽ കാട്ടോട്ടി ഷെരീഫ് എന്നാണ് അറിയപ്പെടുന്നത്.
दूर है मुझसे तेरा Madina.